Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോബിൻ്റെ പുസ്തകം 23-ാം അധ്യായത്തിൻ്റെ 10ഉം 14ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. 14. എനിക്ക് നിയമിച്ചിരിക്കുന്നത് അവൻ നിവർത്തിക്കുന്നു, ഇങ്ങനെയുള്ളത് പലതും അവൻ്റെ പക്കലുണ്ട്. ഭക്തനായ ഇയ്യോബ്. ദൈവം തന്നെ ഇയ്യോബിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു. അവൻ ചെയ്ത പ്രവൃത്തി ആ 1-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവന് ഓരോ ആഴ്ചവട്ടം കൂടുമ്പോഴും തൻ്റെ മക്കളെ വിളിച്ച് വരുത്തി അവർക്ക് വേണ്ടി ഹോമയാഗങ്ങളെ കഴിച്ചു. അവർ എൻ്റെ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചു പോയിരിക്കുമെന്ന് പറഞ്ഞ് ആളയച്ചവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്നാ രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം ഹോമയാഗങ്ങളെ കഴിക്കുകയും ചെയ്യും. ഇങ്ങനെ ഇയ്യോബ് എല്ലായ്പ്പോഴും ചെയ്തു പോന്നു. താൻ ഭക്തനായി ജീവിച്ചു എന്ന് മാത്രമല്ല, തൻ്റെ മക്കൾ സത്യത്തിൽ നടക്കണം, അവരഥവാ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയെങ്കിൽ അവർക്ക് വേണ്ടി യാഗം കഴിച്ച് ദൈവസന്നിധിയിൽ അവരെ ശുദ്ധീകരിക്കുകയും ചെയ്തതായ ഇയ്യോബെന്ന് പറയുന്ന ഒരു ഭക്തനായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളാണ് വന്നത്. ഒരു ദിവസം കൊണ്ട് തൻ്റെ എല്ലാ മക്കളും മരിച്ചു, തൻ്റെ സമ്പത്തുക്കളെല്ലാം അപഹരിക്കപ്പെട്ടു, താൻ ജീവിതത്തിൽ ഒന്നുമില്ലാത്തവനായി മാറി. മാത്രമല്ല, തൻ്റെ ശരീരമാസകലം ആ വ്രണങ്ങൾ നിറഞ്ഞ് താൻ ചാരത്തിലിരിക്കുന്നവനായി തീർന്നു. തൻ്റെ ഭാര്യ അവനോട് പറയുന്നത്, നീ ഇനിയും ദൈവത്തോടുള്ള ഭക്തി മുറുകെ പിടിച്ചിരിക്കുന്നുവോ? അവനെ ത്യജിച്ച് പറഞ്ഞ് നീ പോയി മരിച്ചുകൊള്ളുക എന്ന് പറയുന്ന ഒരു ഭാര്യ. എന്നാൽ അതിൻ്റെ എല്ലാം മധ്യത്തിൽ, ഈ പ്രതികൂലത്തിന്റെ മധ്യത്തിൽ ദൈവത്തിൽ പൂർണ്ണമായും സമർപ്പിച്ച് ദൈവത്തെ പൂർണ്ണമായും വിശ്വസിച്ച് വിജയകരമായി മുൻപോട്ട് പോകുന്ന ഇയ്യോബിനെയാണ് നാം കാണുന്നത്. ആ 23-ാം അധ്യായം തുടങ്ങുമ്പോൾ തന്നെ ഇയ്യോബ് പറയുന്നത്, ഇന്നും എൻ്റെ സങ്കടം കൊടിയതാകുന്നു, ദൈവത്തിൻ്റെ കൈ എൻ്റെ ഞരക്കത്തിന്മേൽ ഭാരമാകുന്നു. ഞാൻ അന്വേഷിച്ച് നോക്കിയിട്ട് എൻ്റെ ദൈവത്തെ കാണുന്നില്ല, എൻ്റെ സങ്കടത്തിനൊരറുതിയും വരുന്നില്ല. ഞാൻ പ്രതികൂലത്തിലും പ്രയാസത്തിലും ഭാരത്തിലും കഷ്ടത്തിലുമൊക്കെ ആയിരിക്കുന്നു. എന്നാൽ താഴോട്ട് വായിക്കുമ്പോൾ, എൻ്റെ ന്യായവാദം ഞാൻ അവൻ്റെ മുൻപാകെ വിവരിക്കുമായിരുന്നു, ഞാൻ ന്യായവാദം കോരിച്ചൊരിയുമായിരുന്നു. കാരണം ഇയ്യോബിന് ഒരുപാട് ന്യായങ്ങൾ പറയുവാനുണ്ട്. ദൈവസന്നിധിയിൽ അവൻ ഒരുപാട് അവകാശവാദങ്ങളുണ്ട്. ദൈവമേ, ഞാൻ ഇത്ര നാളും ഭക്തനായി ജീവിച്ചിട്ട്, ഞാൻ ഇത്ര നാളും നീതിയോടെ ജീവിച്ചിട്ട് മാത്രമല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ദൈവസന്നിധിയിൽ യാഗം കഴിച്ച് എൻ്റെ ജീവിതത്തെ എന്നാലാവോളം വിശുദ്ധിയിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചുവെങ്കിലും എന്തുകൊണ്ട് എനിക്ക് പ്രതിസന്ധികൾ വന്നു? എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ദൈവത്തിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങുവാൻ ഇടയായതെന്നുള്ള ആ വലിയ ചോദ്യം, ആ ന്യായവാദം കോരിച്ചൊരിയുവാൻ വളരെ വളരെ സാഹചര്യങ്ങളും വളരെ ആ ഇയ്യോബിന് അവകാശവും ഉണ്ടായിരുന്നു. എന്നാൽ ഇയ്യോബ് പറയുന്ന താഴോട്ട് വായിക്കുമ്പോൾ നമ്മൾ ആ 23-ാം അധ്യായം മുഴുവനൊന്ന് വായിച്ചാൽ അവൻ എന്നെ ആദരിക്കുകയുള്ളൂ. ദൈവത്തിനറിയാം, ദൈവം എൻ്റെ ഹൃദയം അറിയുന്നുണ്ട്, എൻ്റെ നിഷ്കളങ്കത്വം അവൻ കാണുന്നുണ്ട്, ദൈവം അതിന് മാർക്കിടും, ദൈവം അത് ആദരിക്കുമെന്നാണ് ഇയ്യോബ് പറയുന്നത്. വീണ്ടും ദൈവം മുൻപാകെ ഈ സാഹചര്യത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളുടെയും മധ്യത്തിലും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുകയാണ്. അതിൻ്റെ നമ്മൾ വായിച്ച വാക്യത്തിൽ പറയുന്നത്, ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഇതൊരു അഗ്നിശോധനയാണ്. സ്വർണത്തെ ശുദ്ധീകരിക്കുവാൻ അതിൻ്റെ ആ പണിക്കാരൻ ഉലയിലിട്ട് പഴുപ്പിച്ച് അതിൻ്റെ എല്ലാ കീടങ്ങളും നീക്കിക്കളയുന്നത് പോലെ ആ ഒരവസ്ഥയിലൂടെ ഇയ്യോബ് കടന്നു പോകുന്നു എന്നുള്ള ആ വലിയ ഉറപ്പ് ഇയ്യോബിനുണ്ടായിരുന്നു. ഇയ്യോബ് പറയുന്നത്, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും, എൻ്റെ എല്ലാ അശുദ്ധിയും മാറ്റി ഞാൻ അറിയാതെ വണ്ണമുള്ള എന്തെങ്കിലും, ആ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ടല്ലോ, എൻ്റെ ഉള്ളിൽ ഞാൻ അറിയാത്ത പാപങ്ങളുണ്ട്, സ്വമേധാ പാപങ്ങൾ എന്നിലുണ്ട്, അതെല്ലാം നീക്കി എന്നെ ശുദ്ധീകരിക്കുന്നതായ എൻ്റെ ഹൃദയത്തെ ദൈവം മുൻപാകെ ദൈവം ആദരിക്കത്തക്കവണ്ണം ശുദ്ധീകരിക്കുന്ന ഒരു കർത്താവ്, അവൻ്റെ വഴിയാണിത്. അവനാണ് എന്നെ ശോധന ചെയ്യുന്നത്. എൻ്റെ ന്യായത്തിനല്ല അവിടെ ആ കാര്യമുള്ളത്. ദൈവത്തിൻ്റെ നീതിയും ന്യായവും എന്നിലൂടെ നടപ്പാകട്ടെ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഇയ്യോബ് പിന്നീട് പറയുന്നത്, എനിക്ക് നിയമിച്ചിരിക്കുന്നത് അവൻ നിവർത്തിക്കുന്നു. എനിക്ക് ചിലതെല്ലാം നിയമിച്ചു തന്നിട്ടുണ്ട്. ഞാൻ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, എന്തിലൂടെ കടന്നു പോകണമെന്നൊക്കെ കാല തികവിങ്കൽ, കാലത്തിൻ്റെ ആദ്യത്തിൽ തന്നെ ദൈവം മുൻകുറിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനെ ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ചില കാര്യങ്ങൾ ദൈവം ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ അവൻ നിവർത്തിക്കുന്നു. വീണ്ടും പറയാണ്, ഇങ്ങനെയുള്ള പലതും അവൻ്റെ പക്കലുണ്ട്. ദൈവത്തിൻ്റെ ആ സർവാധികാരത്തിന് മുൻപിൽ കീഴടങ്ങുന്നതായ ഇയ്യോബ് എഴുതപ്പെട്ട നിയമങ്ങളോ പുസ്തകങ്ങളോ നമുക്ക് കൂട്ടായ്മ ആചരിക്കുന്നത് പോലുള്ള സംവിധാനങ്ങളോ ഇല്ലാതിരുന്ന കാലത്തും ഇയ്യോബ് തൻ്റെ ഭക്തിയെ മുറുകെ പിടിച്ചു. ഇയ്യോബ് ദൈവസന്നിധിയിൽ പൂർണ്ണമായും സമർപ്പിച്ചു. ഇത് നമുക്കൊരു വെല്ലുവിളിയായി ഇന്ന് പകൽക്കാലം തീരട്ടെ. നാം കടന്നു പോകുന്ന പ്രശ്ന പരിശോധനകളുടെ മധ്യത്തിൽ കർത്താവിൽ പൂർണ്ണമായും ആശ്രയിക്കും. നമുക്ക് നിയമിച്ചിരിക്കുന്നതിന് പൂർണ്ണമായും വിധേയപ്പെടുത്തി പൊന്നുപോലെ പുറത്തു വരുവാൻ നമുക്ക് ദൈവം മുൻപാകെ സമർപ്പിക്കാം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.